ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ശുഹദാക്കളുടെ പ്രതിഫലം കിട്ടുന്ന പന്ത്രണ്ട് വിഭാഗം ആളുകളെ പറ്റിയാണ്. നബിതങ്ങൾ പരിചയപ്പെടുത്തിയ പന്ത്രണ്ട് വിഭാഗം ശുഹദാക്കൾ, ഷഹീദന്മാർ, അവരാരൊക്കെയാണെന്ന് വിശദമായി നമുക്കൊന്ന് കേൾക്കാം. പല ആളുകളും ചോദിക്കുന്നുണ്ട്, ഉസ്താദെ, താനൂർ ബോട്ടപകടം നടന്നല്ലോ, ആ സമയത്ത് ഇരുപത്തിരണ്ടോളം ആളുകളാണ് മരണപ്പെട്ടത്, അവർക്കൊക്കെ ശുഹദാക്കളുടെ പ്രതിഫലം കിട്ടുമോ? പല ഉസ്താദുമാരും അവർക്ക് ഷഹീദിൻ്റെ പ്രതിഫലം കൊടുക്കണേ എന്ന് പറഞ്ഞ് ദ്വാരക്കുന്നുണ്ടല്ലോ, അവർക്കൊക്കെ ശുഹദാക്കളുടെ പ്രതിഫലം ഉണ്ടാകുമോ? എന്താണ് ഉത്തരം? ബസ് ശരീരത്തിൽ കയറി ഇറങ്ങി അല്ലെങ്കിൽ വാഹനം ശരീരത്തിലേക്ക് മറിഞ്ഞ് അങ്ങനെ ഇടയിൽപ്പെട്ട് മരണപ്പെട്ടു പോവുക, അല്ലെങ്കിൽ മറ്റു വസ്തുക്കൾ മുകളിൽ നിന്നും താഴേക്ക് വീണ് മരണപ്പെടുക, തീപിടുത്തത്തിൽ മരണപ്പെടുന്നവർ, ഗ്യാസ് പൊട്ടിത്തെറിച്ച് മരിക്കുക, കെട്ടിടത്തിന് തീപിടിക്കുക, അടുക്കളയ്ക്ക് തീപിടിക്കുക, കുക്കർ പൊട്ടിത്തെറിക്കുക, അങ്ങനെ വെന്ത് മരിച്ചു പോകുന്നവർ ശുഹദാക്കളാണോ? അവർക്കങ്ങനെ വല്ല പ്രതിഫലവും കിട്ടുമോ? എന്താണ് അതിൻ്റെ ഉത്തരം? പല ആളുകളും മരണപ്പെട്ടു പോയ ഭാര്യയെപ്പറ്റി പറയാറുണ്ട്, ഉസ്താദേ, അവൾ പ്രസവിച്ച ഉടനെ മരണപ്പെട്ടു പോയതാണ്, എൻ്റെ മകനെ എനിക്ക് തന്നിട്ട് ഓള് മരണപ്പെട്ടു. ചില രക്ഷിതാക്കൾ പറയാറുണ്ട്, ചില വാപ്പമാരും ഉമ്മമാർ പറയാറുണ്ട്, എൻ്റെ മകൾ, മൂത്ത മകൾ, ഇളയ മകൾ, അല്ലെങ്കിൽ എൻ്റെ മരുമോൾ, അവരൊക്കെ പ്രസവാനന്തരം മരണപ്പെട്ടു പോയവരാണ്, അവർക്കൊക്കെ വേണ്ടി ദ്വാരക്കണേ എന്ന് പല ആളുകളും പറയാറുണ്ട്. നമ്മളിനി അവർക്ക് വേണ്ടി ദ്വാ ചെയ്യേണ്ട ഒരു കാര്യമില്ല. കാരണം പ്രസവാനന്തരം ഒരു പെണ്ണ് മരണപ്പെട്ട് കഴിഞ്ഞാൽ അവൾക്ക് കിട്ടുന്ന പ്രതിഫലം കേട്ടാൽ അത്ഭുതപ്പെട്ടു പോകും. എന്തെന്നറിയോ അത്? ശുഹദാക്കൾ എന്ന് പറഞ്ഞാൽ മൂന്ന് വിഭാഗമാണ്. ആരൊക്കെയാണ് ശുഹദാക്കൾ? ശുഹദാക്കൾക്ക് കിട്ടുന്ന പ്രതിഫലം എന്താണ്? വിശദമായി ഷഹീദന്മാരുമായി ബന്ധപ്പെട്ട ഒരു വലിയ ചർച്ച തന്നെ ഈ വീഡിയോയിൽ നമുക്ക് കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നമ്മളിന്ന് സംസാരിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പരിശുദ്ധമായ ഇസ്ലാമിൽ മുസ്ലിമീങ്ങൾ ഏറ്റവും അധികം വലിയ ശ്രേഷ്ഠതകൾ നൽകുന്ന, വലിയ പദവികൾ നൽകുന്ന ഒരു കൂട്ടം ആളുകളാണ് ശുഹദാക്കൾ, ഷഹീദാകുന്ന ആളുകൾ. വിശുദ്ധമായ ഇസ്ലാമിൽ ഷഹീദാവുക, ശുഹദാക്കളിൽ പെടുക എന്നത് വലിയ ഓഫർ നൽകപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. ഷഹീദിൻ്റെ ഒരു തുള്ളി രക്തം അത് ഒരു സ്ഥലത്തും ബാക്കിയുള്ള ആളുകളുടെ ഇബാദത്തുകൾ ഒരു സ്ഥലത്തും വെച്ചാൽ ഷഹീദിൻ്റെ ആ ഒരു തുള്ളി രക്തമാണ് ഏറ്റവും വലിയ വിലയുള്ളത് എന്ന് പറഞ്ഞ വലിയ മഹത്തുക്കളായ ആളുകൾ നമുക്കിടയിലുണ്ട്. ശുഹദാക്കൾക്ക് കിട്ടുന്ന വലിയ പ്രതിഫലങ്ങളിൽ ഒന്ന്, ഹിസാബില്ലാതെ, വിചാരണയില്ലാതെ സ്വർഗത്തിലേക്ക് കടന്നു ചെന്ന് പക്ഷികളെപ്പോലെ സ്വർഗം മുഴുവനും പറക്കാനുള്ള വലിയ അനുഗ്രഹം അള്ളാഹു കൊടുക്കുമെന്നൊക്കെ ഹദീസിൻ്റെ കിതാബുകളിൽ കാണാം.
അപ്പോൾ ഷഹീദ് എന്ന് പറഞ്ഞാൽ, ശുഹദാക്കൾ എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ ദീനിൽ വലിയ മഹത്വമുള്ള ആളുകളാണ്, വിഭാഗമാണ്. ഷഹീദ്, ശുഹദാക്കൾ എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യമായി ഓടി വരുന്നത് യുദ്ധത്തിൽ ശത്രുക്കളുമായി പോരാടി കൊല്ലപ്പെടുന്ന, മരണപ്പെടുന്ന ആളുകളാണ്. ഇവിടെ ഈ ശുഹദാക്കളുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ച നടക്കുന്നുണ്ട്. അതായത് ഫത്ഹുൽ മുഈനിലും ഇആനത്തു ത്വാലിബീനിലൊക്കെ ഇത് വിശദീകരിച്ച് കാണാം. ഷഹീദ് എന്ന് പറഞ്ഞാൽ മൂന്ന് തരത്തിലാണ്. ശ്രദ്ധയോടെ എൻ്റെ ഉമ്മമാരും ഉപ്പമാരും കേൾക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഷഹീദ് എന്ന് പറഞ്ഞാൽ മൂന്ന് വിഭാഗത്തിലാണ്. ഒന്നാമത്തെ വിഭാഗം, ഒന്നാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞാൽ അവർ ദുന്യാവിലും ശുഹദാക്കളാണ്, നാളെ ആഖിറത്തിലും ശുഹദാക്കളാണ്. ദുന്യാവിലും അവർ ഷഹീദന്മാരാണ്, ആഖിറത്തിലും ഷഹീദന്മാരാണ്. ഇവർ മരണപ്പെട്ടാൽ, ഇവർ കൊല്ലപ്പെട്ടാൽ, ഇവർ ഷഹീദായാൽ ഇവരെ കുളിപ്പിക്കാനും പാടില്ല, ഇവർക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാനും പാടില്ല. അതേ രൂപത്തിൽ തന്നെ കൊണ്ടുപോയി ഖബറടക്കം ചെയ്യേണ്ടതാണ്. ഇതാരാണ്? പരിശുദ്ധമായ ദീനിനെ, ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി ഇസ്ലാമിൻ്റെ ശത്രുക്കൾ ഇങ്ങോട്ട് ആക്രമിക്കാൻ വരുമ്പോൾ പ്രതിരോധം തീർക്കുന്ന സമയത്ത് അവരുടെ കയ്യാൽ കൊല്ലപ്പെടുന്ന ആളുകളാണ് ആദ്യത്തെ കാറ്റഗറിയിലുള്ള ശുഹദാക്കൾ. ഇവരാണ് ദുന്യാവിലും ഷഹീദ്, നാളെ ആഖിറത്തിലും ഷഹീദ്. ഉദാഹരണം പറഞ്ഞാൽ ബദർ യുദ്ധത്തിലെ ഷഹീദന്മാർ, ഉഹദ് യുദ്ധത്തിലെ ഷഹീദുമാർ, ഖൈബർ യുദ്ധത്തിലെ ഷഹീദന്മാർ. അതുപോലെ പരിശുദ്ധമായ ദീനിൽ ഏതൊക്കെ യുദ്ധങ്ങൾ ശത്രുക്കളുമായി നടന്നിട്ടുണ്ടോ ആ യുദ്ധങ്ങളിൽ ഷഹീദായ ആളുകൾ. ഇവർ ദുന്യാവിലും ശുഹദാക്കളാണ്, നാളെ ആഖിറത്തിലും ശുഹദാക്കളാണ്. ആഖിറത്തിൽ വരുമ്പോൾ ഇവർക്ക് വലിയ പ്രതിഫലമാണ് അള്ളാഹു നൽകുന്നത്. ഇതാണ് ഒന്നാമത്തെ കാറ്റഗറി. രണ്ടാമത്തെ വിഭാഗം, ഇവർ ഇസ്ലാമിൻ്റെ ശത്രുക്കളുമായിട്ടാണ് യുദ്ധം ചെയ്തത്. ഒന്നാമത്തെ ആളുകളെ പോലെ രണ്ടാമത്തെ വിഭാഗവും ഇസ്ലാമിൻ്റെ ശത്രുക്കളുമായിട്ടാണ് യുദ്ധം ചെയ്തത്. പക്ഷെ യുദ്ധം ചെയ്തത് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടിയല്ല, മറിച്ച് യുദ്ധം ജയിച്ചു കഴിഞ്ഞാൽ ശത്രുക്കളുടെ ഗനീമത്ത് സ്വത്ത്, ആ ശത്രുക്കൾ യുദ്ധക്കളത്തിൽ ഇട്ടേച്ചു പോയ സമ്പത്ത് കിട്ടും, അല്ലെങ്കിൽ ഞാൻ ഈ യുദ്ധത്തിൽ പങ്കെടുത്ത് വിജയിച്ചാൽ ആളുകൾക്കിടയിൽ എനിക്ക് വലിയ സ്ഥാനമുണ്ടാകും എന്നൊക്കെ മനസ്സിലാക്കി ദുന്യവിയായ ആവശ്യങ്ങൾ കിട്ടാൻ വേണ്ടി യുദ്ധം ചെയ്യുന്ന ആളുകൾ, ഇവർ ദുന്യാവിൽ മാത്രം ഷഹീദാണ്, നാളെ ആഖിറത്തിൽ ഷഹീദല്ല. ഒന്നാമത്തെ കാറ്റഗറി ദുന്യാവിലും ആഖിറത്തിലും ഷഹീദായ ആളാണ്. രണ്ടാമത്തത് ദുന്യാവിൽ മാത്രം ഷഹീദ്, നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ഇവർക്ക് യാതൊരു പ്രതിഫലവുമില്ല. കാരണം ദുന്യാവിൽ വെച്ച് അള്ളാഹുവിന് വേണ്ടിയല്ല, ദുന്യാവിന് വേണ്ടിയാണ് ഇവർ യുദ്ധം ചെയ്തത്. ഇവരെയും കുളിപ്പിക്കാൻ പാടില്ല, ഇവർക്ക് വേണ്ടി നിസ്കരിക്കാൻ പാടില്ല. അതേ രൂപത്തിൽ മയ്യത്ത് കബറടക്കം ചെയ്യേണ്ടതാണ്. മൂന്നാമത്തെ കാറ്റഗറിയാണ് നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം. അവർ ദുന്യാവിൽ ഷഹീദല്ല, ആഖിറത്തിൽ മാത്രം ഷഹീദാണ്, ശുഹദാക്കളിൽ പെടുന്ന ആളുകളാണ്.
ആദ്യത്തെ വിഭാഗം ആളുകൾക്ക് കിട്ടുന്ന ആഖിറത്തിൽ കിട്ടുന്ന പ്രതിഫലം പോലോത്ത പ്രതിഫലം ഇവർക്കും നാളെ ആഖിറത്തിൽ അള്ളാഹു കൊടുക്കുന്നതാണ്. അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇൻഷാ അള്ളാഹ് നമുക്ക് വിശദമായി പറയാനുള്ളത്. മൂന്നാമത്തെ വിഭാഗം ശുഹദാക്കൾ. ഇവരാരാണ്? ഇവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിങ്ങളിൽപ്പെട്ട ഒരു വിഭാഗം ആളുകളാണ്. നബി തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, ശുഹദാ ഉമ്മത്തി കസീർ, എൻ്റെ ഉമ്മത്തിൽ ഒരുപാട് ശുഹദാക്കളുണ്ട്, ഒരുപാട് ശുഹദാക്കളുണ്ട്, ഒരുപാട് ഷഹീദന്മാരുണ്ട്. വഇൻ അക്സറ ശുഹദാഇ അസ്ഹാബുൽ ഫുർഷ്, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ശുഹദാക്കളിൽ ഭൂരിഭാഗം ആളുകളും ഇസ്ലാമിൻ്റെ ശത്രുക്കളുമായി യുദ്ധം ചെയ്ത് മരണപ്പെട്ട ശുഹദാക്കളല്ല, മറിച്ച് വിരിപ്പിൽ കിടന്ന് മരിക്കുന്ന ശുഹദാക്കളാണ്. വിരിപ്പിൽ കിടന്ന്, കട്ടിലിൽ കിടന്ന് മരിക്കുന്ന ശുഹദാക്കളാണ് എൻ്റെ സമുദായത്തിൽ ഏറ്റവും കൂടുതൽ ശുഹദാക്കളായിട്ടുള്ളത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അതായത് ഒരു തുള്ളി ചോര ചീന്താതെ, വാളെടുക്കാതെ, യുദ്ധം ചെയ്യാതെ, ശത്രുക്കളെ കാണാതെ, ഇവർ യുദ്ധം ചെയ്യാതെ ഇവർക്ക് ശുഹദാക്കളുടെ പ്രതിഫലം ആഖിറത്തിൽ കിട്ടും. അങ്ങനെയുള്ള പന്ത്രണ്ട് വിഭാഗം ആളുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തുന്നു. അതായത് ശുഹദാക്കളുടെ ആഖിറത്തിൽ പ്രതിഫലം കിട്ടുന്ന പന്ത്രണ്ട് വിഭാഗം ആളുകൾ. ഒന്നാമതായി നബി തങ്ങൾ പറയുന്നു, അൽ മൗതു ബിത്വാഊൻ, പകർച്ചവ്യാധികൾ ബാധിച്ച് മരണപ്പെടുന്ന ആളുകളാണ്. പകർച്ചവ്യാധികൾ, ഇവിടെ ത്വാഊൻ എന്ന് പറഞ്ഞത് പകർച്ചവ്യാധി, അല്ലെങ്കിൽ മറ്റൊരു അർത്ഥം വെക്കുന്നു പ്ലേഗ് രോഗം. ഇന്ന് പ്ലേഗ് രോഗം ഇല്ല, അതിന് പകരമായി അതുപോലെ പടർന്നു പിടിക്കുന്ന പകർച്ചവ്യാധിയായ ഒരുപാട് രോഗങ്ങളുള്ള ഒരു കാലഘട്ടമാണ്. കോളറയുണ്ട്. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പകർച്ചവ്യാധിയാണല്ലോ കൊറോണ. കൊറോണ പോലെ പകർച്ചവ്യാധികൾ വന്ന് മരണപ്പെടുന്നവർ, ത്വാഊൻ, പകർച്ചവ്യാധികൾ വന്ന് മരണപ്പെടുന്നവർ. അത്വാഊനു ഷഹാദത്തു കുല്ലു മുസ്ലിമിൻ, അതായത് ഒരു ഈ പകർച്ചവ്യാധി വന്ന് മരണപ്പെടുന്ന ഒരു മുസ്ലിം, ഒരു മുഅ്മിൻ, അവനിക്ക് ശുഹദാഇന്റെ പ്രതിഫലം കിട്ടുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവർക്കുമല്ല, ഇത് മുഅ്മിനീങ്ങളുടെ കാര്യമാണ് പറയുന്നത്, മുഅ്മിനീങ്ങളുടെ കാര്യമാണ്. ഒരു മുഅ്മിനായ മനുഷ്യൻ അവനിക്ക് ഇങ്ങനെ പകർച്ചവ്യാധി വന്ന് മരണപ്പെട്ടാൽ അവൻ ശുഹദാക്കളുടെ കൂട്ടത്തിലാണെന്ന് നബി തങ്ങളുടെ ഹദീസ്. ഇനി രണ്ടാമത്തെ വിഭാഗം, അൽ മൗതു ബിദാഇൽ ബത്നി മൻ മാത ഫിൽ ബത്നി ഫഹുവ ഷഹീദ്. അതായത് വയറ്റിൽ അസുഖം വന്ന് മരണപ്പെടുക, വയറ്റിൽ അസുഖം വന്ന് മരണപ്പെടുക, വയറ് സംബന്ധമായ രോഗങ്ങൾ, ഉദര രോഗങ്ങൾ, വയറ്റിൽ മുഴ, വയറിൻ്റെ ഉള്ളിൽ ക്യാൻസർ വന്നു, ശരീരത്തിൻ്റെ ഉള്ളിൽ, അതായത് വയറിൻ്റെ ഉള്ളിൽ ശ്വാസകോശത്തിൽ അല്ലെങ്കിൽ ഹൃദയത്തിൽ, അല്ലെങ്കിൽ ചെറുകുടൽ, വൻകുടൽ, കിഡ്നി, പാങ്ക്രിയാസ്, അതുപോലുള്ള വയറിൻ്റെ ഉള്ളിലുള്ള അവയവങ്ങൾക്ക് രോഗങ്ങൾ വന്ന് ക്യാൻസർ പോലെ ഉള്ളിലൊക്കെ അസുഖങ്ങൾ വന്ന് മരണപ്പെടുന്ന എത്രയോ മുഅ്മിനീങ്ങളുണ്ട്. ഇവർക്കൊക്കെ ശുഹദാക്കളുടെ പ്രതിഫലം കിട്ടുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരികയാണ്. മൂന്നാമത്തെ വിഭാഗം അൽ മൗതു ബിൽ ഗർഖ്, മുങ്ങി മരിക്കുന്ന ആളുകളാണ്. മുങ്ങി മരിക്കുന്ന ആളുകൾ, അത് കുളത്തിലാവട്ടെ, കിണറിലാവട്ടെ, പുഴയിലാവട്ടെ, കായലിലാവട്ടെ, കടലിലാവട്ടെ, സ്വിമ്മിംഗ് പൂളിലാവട്ടെ, അത് ചിലപ്പോൾ കുളിക്കാനിറങ്ങുന്നതാവട്ടെ, അല്ലെങ്കിൽ മീൻ പിടിക്കാൻ പോകുന്നതാവട്ടെ, കാല് തെറ്റി വീഴുന്നതാവട്ടെ, സഞ്ചരിക്കുമ്പോൾ ബോട്ട് മറിയുന്നതാവട്ടെ, താനൂർ ദുരന്തം പോലെ, അങ്ങനെ മുങ്ങി മരിക്കുന്ന ആളുകൾ, ഇവർക്കും ശുഹദാക്കളുടെ പ്രതിഫലം കിട്ടുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഒരാൾ പാലത്തിൻ്റെ മുകളിൽ നിന്നും കായലിലേക്ക് എടുത്ത് ചാടി ആത്മഹത്യ ചെയ്തു, മുങ്ങി മരിച്ചു. ഇയാൾക്ക് ശുഹദാഇൻ്റെ പ്രതിഫലം ഇല്ല. കാരണം ഇയാൾ ആത്മഹത്യ ചെയ്തതാണ്. ഇത് അറിയാതെ കാല് വഴുതി വീണു, അല്ലെങ്കിൽ ഇങ്ങനെ ഇപ്പോൾ താനൂർ സംഭവിച്ചതുപോലെ ആ ബോട്ടിൽ ഇങ്ങനെ പോകുമ്പോൾ അവരെ ആഗ്രഹിച്ചല്ലല്ലോ പോകുന്നത്, ഞങ്ങൾക്ക് മുങ്ങി മരിക്കണമെന്ന് ആഗ്രഹിച്ചല്ലല്ലോ അവർ പോകുന്നത്. ആ ഒരു ദുരന്തം, ആ ഒരു പ്രയാസം അവർക്കുണ്ടായി, അവരാഗ്രഹിച്ചുണ്ടായതല്ല. അങ്ങനെ ബോട്ട് മറിഞ്ഞോ, അല്ലെങ്കിൽ കാല് തെറ്റ് വീണോ, അല്ലെങ്കിൽ കടലെടുത്തു കൊണ്ടുപോയി, അങ്ങനെയൊക്കെ മുങ്ങി മരിക്കുന്ന ആളുകൾ, അവർക്ക് ശുഹദാഇൻ്റെ പ്രതിഫലമുണ്ടെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. നാലാമത്തേത് വൽ ഹദ്ം വസ്വാഹിബുൽ ഹദ്ം, അതായത് ശരീരത്തിലേക്ക് എന്തെങ്കിലും ഒരു വസ്തു പൊളിഞ്ഞ് വീണ് മരണപ്പെടുക. ഉദാഹരണം പറഞ്ഞാൽ ഒരു കെട്ടിടം ശരീരത്തിലേക്ക് വീണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഭൂകമ്പമുണ്ടായി കെട്ടിടത്തിൻ്റെ അവശിഷ്ടങ്ങളുടെ ഇടയിൽ പെട്ടുപോയി മരണപ്പെടുക. അല്ലെങ്കിൽ നമ്മൾ നിൽക്കുമ്പോൾ, ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ വാഹനത്തിൽ പോകുമ്പോൾ പെട്ടെന്ന് മരം വന്ന് നമ്മുടെ ശരീരത്തിലേക്ക് വീണ് മരണപ്പെടുക. അല്ലെങ്കിൽ മറ്റു വസ്തുക്കൾ മുകളിൽ നിന്നും താഴേക്ക് വീണ് മരണപ്പെടുക. അല്ലെങ്കിൽ ബസ് ശരീരത്തിൽ കയറി ഇറങ്ങി, അല്ലെങ്കിൽ വാഹനം ശരീരത്തിലേക്ക് മറിഞ്ഞ് അങ്ങനെ ഇടയിൽപ്പെട്ട് മരണപ്പെട്ടു പോവുക. ഇങ്ങനെ മരണപ്പെട്ടു പോകുന്ന ആളുകൾ, അതുപോലെ തന്നെയാണ് സുനാമി വരിക, പ്രളയം വരിക, മണ്ണിൻ്റെ അടിയിൽ പെട്ടുപോവുക, കെട്ടിടത്തിൻ്റെ അടിയിൽ പെട്ടുപോവുക, വാഹനങ്ങളുടെ അടിയിൽ പെട്ടുപോവുക, ഇങ്ങനെ വൽ ഹദും ശരീരത്തിലേക്ക് പൊളിഞ്ഞു വീഴുക, മറിഞ്ഞു വീഴുക, അങ്ങനെ മരണപ്പെടുന്ന ആളുകൾക്കും അങ്ങനെ മരണപ്പെടുന്ന മുഅ്മിനീങ്ങൾക്കും ശുഹദാഇൻ്റെ പ്രതിഫലമുണ്ട് എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ഇനി അഞ്ചാമത്തെ വിഭാഗം മൗത്തുൽ മർഅതി ഫീ നിഫാസിഹാ ബിസബബി വലദിഹാ, ഒരു പെണ്ണ് പ്രസവാനന്തരം മരണപ്പെടുക. ഒരു വിശാലമായ ഹദീസ് ഇങ്ങനെയാണ്: ഇന്നലിൽ മർഅതി ഫീ ഹംലിഹാ ഇലാ വളഇഹാ ഇലാ ഫിസാലിഹാ മിൻ അജ്രിക്കൽ മുതശഹിതി ഫീ സബീലില്ലാ ഫഇൻ ഹലകത് ഫീമാ ബൈന ദാലിക ഫലഹാ അജ്റു ഷഹീദ് ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു പെണ്ണ് അവൾ ഗർഭിണിയായിരിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രസവാനന്തരം അല്ലെങ്കിൽ ആ കുട്ടിക്ക് മുല കൊടുക്കുന്ന പാല് കൊടുക്കുന്ന രണ്ട് വയസ്സിൻ്റെ ഇടയിൽ, ആ കുട്ടിക്ക് രണ്ട് വയസ്സ് രണ്ട് വർഷം വരെ പാല് കൊടുക്കണമല്ലോ, അതിൻ്റെ ഇടയിൽ ഒരു മുസ്ലിമത്തായ ഒരു മുഅ്മിനായ പെണ്ണ് മരണപ്പെട്ടാൽ അവർക്ക് ഫലഹ അജ്റു ഷഹീദ്, അവൾക്കും ഷഹീദിൻ്റെ പ്രതിഫലം കിട്ടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് ഉമ്മമാർ, ഒരുപാട് സഹോദരിമാർ, അവരിൽ പല ആളുകൾക്കും പല അനുഭവങ്ങളുമുണ്ട്. ചിലപ്പോൾ അവരുടെ മക്കൾ അല്ലെങ്കിൽ മരുമക്കൾ, പേരക്കുട്ടികൾ അല്ലെങ്കിൽ അയൽവാസികൾ, കുടുംബാദികൾ, അങ്ങനെ ഒരുപാട് പേര് ഈ പ്രസവാനന്തരം മരണപ്പെടുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്. ചില മാതാപിതാക്കൾ ഇന്നും അവർ കണ്ണീർ കയത്തിലാണ്. ചില സഹോദരന്മാർ അവരോട് ചോദിക്കുമ്പോൾ, ഉസ്താദേ, ഞാൻ എൻ്റെ മക്കളെ ഞാനാണ് വളർത്തിയത്, അവരെ പ്രസവിച്ചപ്പോൾ, എൻ്റെ മക്കളെ പ്രസവിച്ചപ്പോൾ എൻ്റെ ഭാര്യ മരണപ്പെട്ടു പോയതാണ്, ഞാൻ ഇന്നും അവളെ ഓർത്ത് കരയുകയാണ്. ഇന്നും അത്തരത്തിൽ ആ പ്രസവാനന്തരം മരണപ്പെട്ടു പോയ മക്കളെ ഓർത്ത് അല്ലെങ്കിൽ ഭാര്യയെ ഓർത്ത് അല്ലെങ്കിൽ മരുമക്കളെ ഓർത്ത് വിതുമ്പിക്കരയുന്ന ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്, ഭർത്താക്കന്മാരുണ്ട്. എനിക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. കാരണം നിങ്ങൾ ആ മക്കളെ നോക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിലും ഈ മക്കളുടെ ആ മരണപ്പെട്ടു പോയ ഉമ്മ, നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ അല്ലെങ്കിൽ നിങ്ങളുടെ മരുമക്കൾ, അവർ നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ ഉന്നത സ്ഥാനങ്ങളിലായിരിക്കും. ഉന്നത സ്ഥാനങ്ങളിലാണ്. എത്ര പാപം ചെയ്തവരാണെങ്കിൽ ആ പാപങ്ങൾ അള്ളാഹു മാറ്റിവെച്ചിട്ട് ആ ഒരു സന്ദർഭത്തിൽ മരിച്ച കാരണത്താൽ അവർക്ക് അള്ളാഹു ശുഹദാക്കളുടെ ഹിസാബില്ലാതെ സ്വർഗത്തിൽ കടക്കുന്ന ഭാഗ്യവാന്മാരിൽ, ഭാഗ്യവതികളിൽ അള്ളാഹു അവരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഇനിയും അവരെ ഓർത്ത് വിഷം വിഷമം ഉണ്ടാകും, എത്ര പറഞ്ഞാൽ വിഷമമുണ്ടാകും, വിഷമമുണ്ടാവണമല്ലോ. പക്ഷേ അതോർത്ത് ഏങ്ങലടിച്ച് ഇന്നും വാവിട്ട് കരയേണ്ട ഒരാവശ്യമില്ല. അവർ നാളെ നിങ്ങളെയും കാത്ത് സ്വർഗത്തിൽ ശുഹദാക്കളുടെ കൂട്ടത്തിൽ ഉണ്ടാകും, അത് ഉറപ്പാണ്. ആറാമതായി പറയുന്നത് വൽ മൗതു ബിൽ ഹർക്ക്, തീപിടുത്തത്തിൽ മരണപ്പെടുന്നവർ, ഗ്യാസ് പൊട്ടിത്തെറിച്ച് മരിക്കുക, അല്ലെങ്കിൽ ഫ്രിഡ്ജ് പൊട്ടിത്തെറിച്ച് മരിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ ഈ കാറിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ പെട്ടെന്ന് കാറിൽ തീ പിടിച്ചിട്ട് മരണപ്പെടുക, അല്ലെങ്കിൽ കെട്ടിടത്തിന് തീ പിടിക്കുക, അടുക്കളയ്ക്ക് തീ പിടിക്കുക, കുക്കർ പൊട്ടിത്തെറിക്കുക, അങ്ങനെ വെന്ത് മരിച്ചു പോകുന്നവർ, അറിയാതെ തീ ശരീരത്തിലേക്ക് പടർന്നു പിടിച്ചിട്ട് മരണപ്പെടുന്ന എത്രയോ സഹോദരിമാരുണ്ട്, സഹോദരങ്ങളുണ്ട്. അവർക്കൊക്കെ അള്ള കൊടുക്കുന്ന പ്രതിഫലം എന്താണ്? അവരാ സഹിച്ച വേദനയ്ക്ക് പകരം പടച്ചവൻ അവർക്ക് കൊടുക്കുന്നത് ശുഹദാക്കളുടെ പ്രതിഫലമാണെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഇതൊക്കെ പറയുമ്പോഴും ഒരു കാര്യം പറയുന്നു, ആഹാ എനിക്ക് ശുഹദായിൻ്റെ പ്രതിഫലം കിട്ടണം, പെട്രോള് ശരീരത്തിലേക്ക് ഒഴിച്ചിട്ട് തീയങ്ങോട്ട് കൊളുത്തിയാൽ ഒരു ശുഹദായിൻ്റെ പ്രതിഫലവുമില്ല, ഇരട്ടി ശിക്ഷയാണല്ലോ കൊടുക്കുന്നത്, ഇരട്ടി ശിക്ഷയാണ്. കാരണം ഒന്നാമത്തേത് അവൻ ആത്മഹത്യ ചെയ്തു എന്നുള്ള ശിക്ഷ കൂടിയുണ്ട്. അപ്പം അതുകൊണ്ട് അതിൽ നിന്ന് നിൽക്കണ്ട. ഇത് അബദ്ധത്തിലെങ്ങാനും അങ്ങനെ നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ട്, ആരെങ്കിലും അങ്ങനെ മരണപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അവർക്ക് അള്ളാഹു കൊടുക്കുന്നത് ശുഹദാക്കളുടെ പ്രതിഫലമാണ്.
ഏഴാമത്തേത് വദാത്തുൽ ജംബ്, വദാത്തുൽ ജംബ്, ശരീരത്തിൽ നീര് വന്ന് വീർത്ത് എഴുന്നേൽക്കാൻ പറ്റാത്ത കഴിയാ എഴുന്നേൽക്കാൻ കഴിയാത്ത വിധത്തിൽ കിടന്ന കിടപ്പിൽ കൈകാലുകൾ കുഴഞ്ഞുപോയി സ്ട്രോക്ക് വന്ന് പ്രഷർ അടിച്ച് മരണപ്പെട്ടു പോകുന്ന ആളുകളുണ്ട്. മലമൂത്ര വിസർജനത്തിന് പോലും എഴുന്നേറ്റ് പോവാൻ പറ്റാതെ കിടന്ന കിടപ്പിൽ ഇങ്ങനെ കിടക്കുകയാണ്. പ്രഷർ അടിച്ചു പോയി, സ്ട്രോക്ക് വന്നു പോയി, ശരീരം ഒരു സ്ഥലം തളർന്നു പോയി, അങ്ങനെ മരണപ്പെടുന്നവരെ അവർക്കും അള്ളാഹു കൊടുക്കും ശുഹദാക്കളുടെ പ്രതിഫലം. എട്ടാമത്തേത് വൽ മൗതു ബിദാഇസ്സൽ, അതായത് ടി ബി അസുഖം, ട്യൂബർക്യുലോസിസ് ട്യൂബർക്യുലോസിസ് ക്ഷയരോഗം, ആ രോഗം വന്ന് മരിക്കുന്നവർക്കും മരിച്ചവർക്കും അള്ളാഹു തആല ശുഹദാക്കളുടെ പ്രതിഫലം കൊടുക്കുന്നത് കൊടുക്കുമെന്നാണ്. വിട്ടുമാറാത്ത ചുമയും രക്തം കലർന്ന കഫവും അതുപോലെ പനിയും ശരീരം തളർന്നു പോവലും ശ്വാസതടസ്സവും ഇതൊക്കെ അതിൻ്റെ ഒരു ലക്ഷണങ്ങളാണ്. അങ്ങനെ ഈ ഒരു അസുഖം വന്ന് മരണപ്പെടുന്നവർക്കും അള്ളാഹു തആല ഈ ഒരു പ്രതിഫലം കൊടുക്കുമെന്നാണ്. ഒൻപതാമത്തേത് വൽ മൗതു ഫീ സബീലി ദിഫാഇ അനിൽ മാൽ എന്നാണ്. അതായത് സമ്പത്ത്, നമ്മുടെ സമ്പത്ത് കൊള്ളയടിക്കാൻ ഒരാൾ വരുമ്പോൾ ആ സമ്പത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ തടഞ്ഞു, നമ്മൾ അയാളെ പ്രതിരോധിച്ചു. അപ്പോൾ ആ പ്രതിരോധിക്കുന്നതിൻ്റെ ഇടയിൽ ആ വന്ന അക്രമകാരിയുടെ കൈകൾ കൊണ്ട് അല്ലെങ്കിൽ അവൻ്റെ ആയുധം കൊണ്ട് നമ്മൾ മരണപ്പെട്ടാൽ നമ്മൾ ഷഹീദാണ്, ശുഹദാക്കളിൽപ്പെട്ടവരാണെന്നും നബി തങ്ങൾ പറയുകയാണ്. പത്താമത്തേത് വമൻ ഖുതില ദൂന അഹ്ലിഹി ഫഹുവ ഷഹീദ്, അതായത് കൊലയാളിയിൽ നിന്നും കുടുംബത്തെ സംരക്ഷിക്കാൻ, ഭാര്യയെ സംരക്ഷിക്കാൻ, മക്കളെ സംരക്ഷിക്കാൻ, ബന്ധുമിത്രാദികളെ സംരക്ഷിക്കാൻ, അവരെ ഉപദ്രവിക്കുന്ന ആ ഒരു ഉപദ്രവകാരിയെ പ്രതിരോധിക്കുന്നതിൻ്റെ ഇടയിൽ അവൻ്റെ കൈകൊണ്ട് നമ്മൾ മരണപ്പെട്ടാൽ, അല്ലെങ്കിൽ ഒരാൾ മരണപ്പെട്ടാൽ, ഒരു മുഅ്മിൻ മരണപ്പെട്ടാൽ അവനും ശുഹദാക്കളുടെ കൂട്ടത്തിലാണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. പതിനൊന്നാമത്തേത് വമൻ ഖുതില ദൂന ദീനിഹി ഫഹുവ ഷഹീദ്, അതായത് ദീനനുസരിച്ചുള്ള ജീവിതം അത് തടയാൻ ഒരാൾ വന്നപ്പോൾ അതിനെ പ്രതിരോധിച്ച സമയത്തും ഒരാൾ ആ അക്രമകാരിയുടെ കൈകൾ കൊണ്ട് മരണപ്പെട്ടാൽ അയാളും ശുഹദാക്കളിൽപ്പെട്ടതാണ്. ഉദാഹരണം പറഞ്ഞാൽ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ഹജ്ജിന് പോകുന്നു, ഉംറക്ക് പോകുന്നു, ഇബാദത്തുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരാളത് തടസ്സപ്പെടുത്താൻ വേണ്ടി ഒരു അക്രമകാരി വന്നപ്പോൾ നമ്മൾ അതിനെ തടഞ്ഞു, നമ്മൾ പ്രതിരോധിച്ചു. ആ സമയത്ത് അയാളെ കൊണ്ടോ അയാളുടെ ആയുധം കൊണ്ടോ നമ്മൾ മരണപ്പെട്ടാൽ ശുഹദാക്കളിൽപ്പെട്ടതാണ്. ചില ആളുകളൊക്കെ ഹജ്ജിനും ഉംറക്കൊക്കെ പോകുമ്പോൾ മരിക്കാൻ ആഗ്രഹിക്കും. ഹജ്ജിനും ഉംറക്കൊക്കെ പോകുമ്പോൾ മരിക്കാൻ ആഗ്രഹിക്കുന്നത് നല്ലതാണ്. കാബയുടെ പരിസരത്ത് വെച്ച് മരിക്കുക, അല്ലെങ്കിൽ മദീന പള്ളിയിൽ വെച്ച് മരിക്കുക, അതൊക്കെ വലിയ ഖൈറായ അള്ളാഹു കൊടുക്കുന്ന ചില ഭാഗ്യങ്ങളാണ്. പക്ഷേ മരിച്ചില്ല എങ്കിൽ സ്വന്തം മരിക്കുന്ന ആളുകളുണ്ട്. ഹറമിൻ്റെ മൂന്നാം നിലയിൽ നാലാം നിലയിൽ നിന്നൊക്കെ എടുത്ത് താഴേക്ക് ചാടിയിട്ട് ആത്മഹത്യ ചെയ്ത സംഭവമൊക്കെ ഉണ്ട്.
എന്താണ്, എനിക്ക് വലിയ ശുഹദായിൻ്റെ പ്രതിഫലം കിട്ടണം, അതുകൊണ്ട് ഞാനിതാ ആത്മഹത്യ ചെയ്യുന്നു. അയാൾക്ക് ഇരട്ടി ശിക്ഷയാണ്. ഒന്നാമത്തത് ഹറം, ആ ഒരു ഹറം പള്ളി കളങ്കപ്പെടുത്തിയതിൻ്റെ ശിക്ഷ, രണ്ട് ആത്മഹത്യ ചെയ്തതിൻ്റെ ശിക്ഷ. അതുകൊണ്ട് ഹറമിൽ പോയി ആത്മഹത്യ ചെയ്താൽ ശുഹദായിൻ്റെ പ്രതിഫലമൊന്നും കിട്ടൂല. ആ പണിക്കൊന്നും ആരും നിൽക്കണ്ട. അള്ളാഹു തആല കാക്കുമാറാവട്ടെ. പിന്നെയോ പന്ത്രണ്ടാമത്തേത് വമൻ ഖുതില ദൂന ദമിഹി ഷഹീദ്. അതായത് ഒരു മനുഷ്യൻ അവരിങ്ങനെ യാത്ര പോകുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ വഴിയിലൂടെ പോകുന്നു, മറ്റൊരു അക്രമകാരി നമ്മെ കൊല്ലാൻ വേണ്ടി കടന്നു വരുമ്പോൾ ആ കൊലയാളിയിൽ നിന്നും രക്ഷ നേടാൻ നമ്മൾ അയാളെ പ്രതിരോധിച്ചു. പക്ഷേ അയാൾ നമ്മെ കൊലപ്പെടുത്തിയാൽ നമ്മളും ശുഹദാക്കളിൽ പെട്ടതാണ്. ഇങ്ങനെ പന്ത്രണ്ട് വിഭാഗം ആളുകൾ, അതായത് കൊള്ളക്കാർ, അതുപോലെ കള്ളന്മാർ, പിടിച്ചുപറിക്കാർ, പീഡകന്മാർ, അവരൊക്കെ വന്നിട്ട് സ്വന്തം ശരീരത്തെ നമ്മളെ ഉപദ്രവിക്കുന്ന സമയത്ത് നമ്മൾ തടുത്തു നിന്നു. പക്ഷേ അയാൾ കൊല്ലുകയാണെങ്കിൽ, അയാൾ നമ്മളെ ഉപദ്രവിച്ച് നമ്മളെ കൊലപ്പെടുത്തുകയാണെങ്കിൽ ആ നമ്മളും ശുഹദാക്കളിൽ പെട്ടതാണ് എന്ന് നബി തങ്ങളുടെ ഹദീസ് കാണുവാൻ സാധിക്കും. അപ്പോൾ യുദ്ധത്തിൽ ഷഹീദാകുന്ന ആളുകൾ മാത്രമല്ല ശുഹദാക്കളിൽപ്പെട്ടത്. ആ യുദ്ധത്തിൽ ഷഹീദാകുന്ന ആളുകൾ ദുന്യാവിലും ശുഹദാക്കളാണ്, നാളെ ആഖിറത്തിലും ശുഹദാക്കളാണ്. ഇപ്പൊ പറഞ്ഞ പന്ത്രണ്ട് വിഭാഗം, ഈ പന്ത്രണ്ട് വിഭാഗം ആളുകൾ ദുന്യാവിൽ ശുഹദാക്കളല്ല, നാളെ ആഖിറത്തിൽ അള്ളാന്റെ അടുക്കൽ വരുമ്പോൾ ശുഹദാക്കളുടെ പ്രതിഫലം കിട്ടുന്ന ആളുകളാണ്, വിഭാഗമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമായി നമുക്ക് പറഞ്ഞു തരുകയാണ്. ഇങ്ങനെ ദുന്യാവിൽ ഈ മരണപ്പെടുന്ന ഈ പന്ത്രണ്ട് വിഭാഗം ആളുകൾ, ഇവർ മരണപ്പെട്ടാൽ ഇവർ ശുഹദാക്കളാണ്. പക്ഷേ ഇവരെ കുളിപ്പിക്കുകയും ഇവർക്ക് വേണ്ടി നിസ്കരിക്കുകയും ചെയ്യൽ അത് നിർബന്ധമാണ് എന്നും നമുക്ക് കിതാബുകളിൽ കാണാം. അപ്പോൾ ഇതൊരു പുതിയ അറിവായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇത്തരത്തിൽ ആരെങ്കിലും നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവരോർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം അവരൊക്കെ അള്ളാഹിൻ്റെ അടുക്കൽ വലിയ ഉന്നതമായ സ്ഥാനത്താണ്. കാരണം ശുഹദാക്കളുടെ പ്രതിഫലം കിട്ടുന്ന മരണമാണ് അവർക്ക് അള്ളാഹു തആല കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ദ്വാരക്കുക. അതോടൊപ്പം തന്നെ അള്ളാഹുവേ, ഏതായാലും മരിക്കും, മരിക്കുന്ന സമയത്ത് നല്ല ഈമാനോടുകൂടിയുള്ള മരണം ഞങ്ങൾക്ക് നീ നൽകണേ എന്ന് എപ്പോഴും നമ്മൾ ദുആ ചെയ്യുകയും വേണം. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഷുഹദാഇൻ്റെ പ്രതിഫലം കിട്ടുന്ന പന്ത്രണ്ട് മരണങ്ങളെ പറ്റിയാണ് നമ്മൾ പറഞ്ഞത്. ഇത് കേട്ട് ഇത് മറ്റുള്ളവർക്ക് കൂടി എത്തിച്ചു കൊടുക്കുക. ആരെങ്കിലും ഇങ്ങനെ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവരെ ഓർത്ത് നമ്മൾ സന്തോഷിക്കുക. കാരണം അവർക്കെല്ലാം അള്ളാഹു തആല കൊടുത്തിട്ടുള്ളത് വലിയ ശ്രേഷ്ഠതയുള്ള ഒരു മരണമാണ്, വലിയ പദവിയാണ് അള്ളാഹു തആല കൊടുത്തിട്ടുള്ളത്. അർഹമുറാഹിമീനായ തമ്പുരാൻ നമ്മുടെയൊക്കെ ദുആഇനെ സ്വീകരിക്കുകയും നമ്മളോട് ആരെല്ലാം ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ടോ, പ്രത്യേകിച്ച് നമ്മുടെ വീഡിയോകൾക്ക് താഴെ ആരെല്ലാം എന്തെല്ലാം കമൻറ്റുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ടോ, നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ.
രോഗങ്ങൾക്ക് അള്ളാഹു താല ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മക്കളെല്ലാം അള്ളാഹു താല ഖൈറിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. നമുക്കെല്ലാവർക്കും അള്ളാഹു നല്ല മരണം, മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായുള്ള അവസ്ഥ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെയൊക്കെ മരണപ്പെട്ടുപോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു മഗ്ഫിറത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. മക്കളെയൊക്കെ അള്ളാഹു സ്വാലിഹീങ്ങളാക്കട്ടെ. ജോലിയില്ലാത്തവർ, വീടില്ലാത്തവർ എല്ലാവർക്കും അള്ളാഹു ഖൈറും സന്തോഷവും പ്രദാനം ചെയ്യുമാറാവട്ടെ. കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, എല്ലാ കടങ്ങളെ തൊട്ടും അള്ളാഹു നമ്മെ സലാമത്താക്കി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.